അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൻ അബീ ഹുറൈറത്ത റളിയല്ലാഹു അൻഹു, മഹാനരാകുന്ന അബൂ ഹുറൈറ തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുകയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, മല്ലം യഗ്നഫ് മിൻ സലാസ്, മൂന്ന് കാര്യങ്ങളെ ഒരാൾ അവജ്ഞയോടെ കാണുന്നില്ലെങ്കിൽ ഫഹുവ മുഅ്മിനുൻ ഹഖ, അവൻ യഥാർത്ഥ വിശ്വാസിയാണ്. അപ്പോൾ ഒരു യഥാർത്ഥ വിശ്വാസിയുടെ അടയാളമാണ് ഈ പറയുന്ന മൂന്ന് കാര്യങ്ങൾ അവനിൽ ഉണ്ടാകുക എന്നുള്ളത്. ഒന്ന്, ഖിദ്മത്തുൽ ഇയാൽ, തൻ്റെ കുടുംബത്തിന് ഖിദ്മത്തെടുക്കുക. ഭാര്യ ഉൾപ്പെടെ സന്താനങ്ങൾ, മാതാപിതാക്കൾ എല്ലാവർക്കും ഖിദ്മത്തെടുക്കാൻ കഴിയുക. എല്ലാവരും അവരവരുടെ ഉത്തരവാദിത്തങ്ങൾ അനുസരിച്ച് ഖിദ്മ ചെയ്യുക. അങ്ങനെ കുടുംബത്തിൽ ഖിദ്മത്തെടുക്കുക എന്നത് ഒരു മുഅ്മിനിന്റെ അടയാളമാണ്. വൽ ജുലൂസു മഅൽ ഫുഖറാ, സാധുക്കളാകുന്ന ആളുകളോടൊപ്പം ഇരിക്കുക, സാധുക്കളെ പരിഗണിക്കുകയും അവരോടൊപ്പം കൂടുതൽ സംസാരിക്കുകയും അവരോടൊപ്പം ഇരിക്കുകയും ചെയ്യുക എന്നുള്ളത് ഒരു യഥാർത്ഥ വിശ്വാസിയുടെ അടയാളമാണ്. വൽ അഖ്ലു മഅൽ ഖാദിം, തൻ്റെ സേവകനോടൊപ്പം ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക. ഹാദിഹിൽ അഫ്ആലു മിൻ അലാമാത്തിൽ മുഅ്മിനീൻ, ഈ അടയാളങ്ങളൊക്കെ മുഅ്മിനീങ്ങളുടെ അടയാളങ്ങളാണ്. അല്ലദീന വസഫഹുമുല്ലാഹു ഫീ കിതാബിഹി, ഈ വിശേഷണങ്ങളൊക്കെ ഉള്ളവരെ കുറിച്ചാണ് ഖുർആനിൽ അള്ളാഹു പറഞ്ഞത്, ഉലൈക ഹുമുൽ മുഅ്മിനൂന ഹഖ്ഖാ, അവരാണ് സത്യമായും മുഅ്മിനീങ്ങൾ എന്ന് ഖുർആൻ പറഞ്ഞത്. ഈ ഗുണങ്ങളൊക്കെ ഉള്ളവരാണ് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ ഖിദ്മത്തെടുക്കുന്നവരായി നമ്മൾ മാറണം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് തൻ്റെ ഭാര്യയെ സഹായിക്കുമായിരുന്നു, ഭക്ഷണം പാകം ചെയ്യാനും അതുപോലെ ചെരുപ്പ് തുന്നുമായിരുന്നു. സാധാരണ വീടുകളിൽ ചെയ്യുന്ന ജോലികളൊക്കെ, സാധാരണക്കാർ ചെയ്യുന്ന എല്ലാ ജോലിയും ഈ ലോകത്തിൻ്റെ നേതാവാകുന്ന സമയത്തും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർവഹിച്ചിരുന്നു എന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ടല്ലോ. അതുപോലെ സാധുക്കളാകുന്ന ആളുകളെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞതാണല്ലോ, സാധുക്കളാകുന്ന ആളുകളെ തൊട്ടൊരിക്കലും തിരിഞ്ഞു കളയരുത്, സാധുക്കളുടെ കൂടെ ഇരിക്കുകയും അവരെ സ്നേഹിക്കുകയും ചെയ്യണം. അതോടൊപ്പം തന്നെ തൻ്റെ സെർവൻറ്റിനോടൊപ്പം ഇരുന്ന് സന്തോഷത്തോടുകൂടെ ഭക്ഷണം കഴിക്കാൻ കഴിയണം. ഇതൊക്കെ വിശ്വാസികളുടെ അടയാളങ്ങളാണ്. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ ഉലൈക ഹുമുൽ മുഅ്മിനൂന ഹഖ്ഖാ എന്ന് പറഞ്ഞ യഥാർത്ഥ വിശ്വാസികളെന്ന ആ പട്ടികയിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.